എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് അസോസിയേഷനായ AMCSFNCKയുടെ തേർഡ് അലോട്ട്മെൻറ്റ് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും നിങ്ങളുടെ അലോട്ട്മെൻറ്റ് സ്റ്റാറ്റസ് ചെക്ക് ചെയ്തിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. തേർഡ് അലോട്ട്മെൻറ്റിൽ ആദ്യമായിട്ട് അലോട്ട്മെൻറ്റ് കിട്ടിയ കുട്ടികൾ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ടോക്കൺ ഫീ അടച്ച് നിങ്ങളുടെ സീറ്റ് സെക്യൂർ ചെയ്യുക എന്നുള്ളതാണ്. ടോക്കൺ ഫീ അടച്ചെങ്കിൽ മാത്രമാണ് പിന്നീട് വരുന്ന അലോട്ട്മെൻറ്റുകൾ നിങ്ങളെ പരിഗണിക്കത്തുള്ളൂ. സെപ്റ്റംബർ 17-ാം തീയതി ബുധനാഴ്ച മുതൽ സെപ്റ്റംബർ 19-ാം തീയതി വെള്ളിയാഴ്ച വൈകിട്ട് 5 മണിക്ക് മുമ്പായിട്ട് ഓൺലൈൻ വഴി നിങ്ങൾക്ക് ടോക്കൺ ഫീ അടയ്ക്കാൻ സാധിക്കുന്നതാണ്. അതിനുശേഷം നിങ്ങൾ കോളേജിൽ ഡയറക്റ്റ് പോയി ജോയിൻ ചെയ്യേണ്ടതാണ്. സെപ്റ്റംബർ 20-ാം തീയതി വൈകുന്നേരം 3 മണിക്ക് മുമ്പായിട്ട് അലോട്ട്മെൻറ്റ് കിട്ടിയ കുട്ടികളെല്ലാവരും കോളേജിൽ ഡയറക്റ്റ് പോയി ജോയിൻ ചെയ്യേണ്ടതാണ്. ആദ്യത്തെ ഫസ്റ്റ് ആൻഡ് സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ ഏതെങ്കിലും കോളേജിൽ അലോട്ട്മെൻറ്റ് കിട്ടിയ കുട്ടികൾ വീണ്ടും നിങ്ങൾ ടോക്കൺ ഫീ അടയ്ക്കേണ്ട ആവശ്യമില്ല. സെപ്റ്റംബർ 20-ാം തീയതിക്ക് മുമ്പായിട്ട് നിങ്ങൾ ഡയറക്റ്റ് കോളേജിൽ പോയി ജോയിൻ ചെയ്യേണ്ടതാണ്. കോളേജിൽ ജോയിൻ ചെയ്യാൻ പോകുന്ന സമയത്ത് ആപ്ലിക്കേഷൻ്റെ സമയത്ത് നിങ്ങൾ അപ്ലൈ ചെയ്ത എല്ലാ ഡോക്യുമെൻറ്റ്സിൻ്റെ ഒറിജിനൽ രേഖകളും അതുപോലെ തന്നെ ഫസ്റ്റ് ഇയറിലെ ഫുൾ ഫീയും സബ്മിറ്റ് ചെയ്ത് വേണം നിങ്ങൾ അഡ്മിഷൻ എടുക്കുവാനായിട്ട്. ഇൻ കേസ് നിങ്ങൾ ഒറിജിനൽ ഡോക്യുമെൻറ്റ്സ് സബ്മിറ്റ് ചെയ്തില്ലെങ്കിലോ അതുപോലെ തന്നെ ഫസ്റ്റ് ഇയറിലെ ഫുൾ ഫീ അടച്ചില്ലെങ്കിലോ നിങ്ങളുടെ അഡ്മിഷൻ ക്യാൻസൽ ആകുന്നതായിരിക്കും. അതുകൊണ്ട് ഒറിജിനൽ ഡോക്യുമെൻറ്റ്സും ഫസ്റ്റ് ഇയറിലെ ഫുൾ ഫീയും നിങ്ങൾ കയ്യിൽ കരുതേണ്ടതാണ്. അലോട്ട്മെൻറ്റിൽ നിങ്ങളുടെ അപേക്ഷയിൽ ആദ്യ പ്രിഫറൻസായി നൽകിയിരുന്ന കോളേജുകൾ ലഭിക്കാത്ത വിദ്യാർത്ഥികൾക്ക് തുടർന്നുള്ള അലോട്ട്മെൻറ്റുകളിൽ ആ കോളേജിലെ ഒഴിവുള്ള സീറ്റുകളുടെ ലഭ്യതയും അതുപോലെ തന്നെ നിങ്ങളുടെ ഓപ്പൺ മെറിറ്റ് റാങ്കിൻ്റെ ക്രമവും പരിഗണിച്ച് ഹയർ ഓപ്ഷന് വേണ്ടി പരിഗണിക്കുന്നതായിരിക്കും. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ ടോക്കൺ ഫീ അടച്ചെങ്കിൽ മാത്രമാണ് പിന്നീട് വരുന്ന അലോട്ട്മെൻറ്റുകളിൽ പരിഗണിക്കത്തുള്ളൂ. സോ ടോക്കൺ ഫീ അടച്ച് നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന കോളേജിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക. ഈ അലോട്ട്മെൻറ്റിൽ പ്രവേശനം ലഭിച്ച കോളേജിൽ, അതായത് നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന കോളേജിൽ നിങ്ങൾക്ക് ഓക്കെയാണ്, അവിടെ നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാൻ താല്പര്യമുണ്ട്, അങ്ങനെയുള്ള കുട്ടികൾക്ക് ഹയർ ഓപ്ഷൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഡിലീറ്റ് ചെയ്യുന്നതിനായിട്ട് ഇപ്പോൾ നിങ്ങൾ പ്രവേശനം നേടിയിരിക്കുന്ന കോളേജ് പ്രിൻസിപ്പലിന് അപേക്ഷ നൽകാനുള്ള അവസരവും ഉണ്ടായിരിക്കും. അങ്ങനെ നിങ്ങൾക്ക് ഹയർ ഓപ്ഷൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഡിലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ അസോസിയേഷനിലെ കോളേജുകളിലെ ഭൂരിഭാഗം സീറ്റുകളിലും പ്രവേശനം പൂർത്തിയാകുന്ന ക്രമത്തിൽ ഒരു നിശ്ചിത തീയതിക്ക് ശേഷം എല്ലാ ഹയർ ഓപ്ഷൻസും ക്യാൻസൽ ചെയ്യുന്നതായിരിക്കും. ഇത് സംബന്ധിച്ചിട്ടുള്ള അറിയിപ്പ് വെബ്സൈറ്റിൽ പിന്നീട് പ്രസിദ്ധീകരിക്കുന്നതായിരിക്കും. അതിനുശേഷം സീറ്റുകൾ ഒഴിവ് വന്നാൽ ഹയർ ഓപ്ഷൻ കൂടാതെ തന്നെ ഒഴിവ് വരുന്ന സീറ്റുകളിലേക്ക് നേരിട്ട് അലോട്ട്മെൻറ്റ് നടത്തുന്നതായിരിക്കും. മൂന്നാമത്തെ അലോട്ട്മെൻറ്റിൽ ആദ്യമായിട്ട് അലോട്ട്മെൻറ്റ് ലഭിച്ച കുട്ടികൾ അലോട്ട്മെൻറ്റ് സ്ഥിരീകരിക്കാനായിട്ട് നിങ്ങളുടെ അപേക്ഷയുടെ യൂസർ ഐഡിയും പാസ്വേഡും ഉപയോഗിച്ച് വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്ത് മൂന്ന് കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഫസ്റ്റ്, ആദ്യം പറഞ്ഞതുപോലെ ടോക്കൺ ഫീ അടയ്ക്കുക എന്നുള്ളതാണ്. 25,000 രൂപയാണ് ടോക്കൺ ഫീ ആയിട്ട് വരിക. ഇത് നിങ്ങൾക്ക് ഓൺലൈൻ വഴിയോ അതുപോലെ തന്നെ സൗത്ത് ഇന്ത്യൻ ബാങ്കിൻ്റെ ചെല്ലാൻ വഴിയോ ടോക്കൺ ഫീ അടയ്ക്കാൻ സാധിക്കുന്നതാണ്. അതിൻ്റെ വിശദാംശങ്ങൾ ഓൺലൈനായിട്ട് സമർപ്പിക്കുകയും ചെയ്യുക. നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഓപ്ഷൻസ് റീഅറേഞ്ച് ചെയ്യണമെങ്കിൽ അല്ലെങ്കിൽ മോഡിഫൈ ചെയ്യണമെങ്കിൽ അല്ലെങ്കിൽ ക്യാൻസൽ ചെയ്യണമെങ്കിൽ modify or cancel my higher option college preference, അതായത് നിങ്ങൾക്ക് കോളേജ് ഓപ്ഷൻസ് എന്തെങ്കിലും റീഅറേഞ്ച് ചെയ്യാനുണ്ടെങ്കിൽ yes edit my higher option എന്ന് തിരഞ്ഞെടുത്തതിന് ശേഷം ഈ അലോട്ട്മെൻറ്റ് ലഭിച്ചിരുന്ന കോളേജിന് മുകളിലായിട്ട് നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന അലോട്ട്മെൻറ്റിന് തൊട്ട് മുകളിലായിട്ടുള്ള ഓപ്ഷൻസ്, ഹയർ ഓപ്ഷൻസ് ഏതെങ്കിലും നിങ്ങൾക്ക് റീഅറേഞ്ച് ചെയ്യണമെങ്കിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ക്യാൻസൽ ചെയ്യുന്നതിനോ ഈ ഓപ്ഷൻ ഉപയോഗിച്ച് നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇനി നിങ്ങൾക്ക് ഹയർ ഓപ്ഷൻസ് ഒന്നും ഡിലീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ ഓപ്ഷൻസ് ഒന്നും റീഅറേഞ്ച് ചെയ്യേണ്ട ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ "No, do not edit my higher option" തിരഞ്ഞെടുത്ത് നിങ്ങൾക്ക് കൺഫേം ചെയ്യാൻ സാധിക്കുന്നതാണ്. ഈ രണ്ട് രീതിയിൽ ആവശ്യമെങ്കിൽ നിങ്ങളുടെ ഓപ്ഷൻസ് മോഡിഫൈ ചെയ്യാനോ ക്യാൻസൽ ചെയ്യാനോ സാധിക്കുന്നതാണ്. അടുത്ത ലാസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് കൺഫേം, നിങ്ങളുടെ അലോട്ട്മെൻറ്റ് കൺഫേം ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അവസാനമായിട്ട് കൺഫേം എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങളുടെ അലോട്ട്മെൻറ്റ് സ്ഥിരീകരിക്കാൻ സാധിക്കുന്നതാണ്. നിങ്ങളുടെ അലോട്ട്മെൻറ്റ് കൺഫേം ചെയ്തെങ്കിൽ മാത്രമാണ് അലോട്ട്മെൻറ്റ് പ്രോസസ്സ് കംപ്ലീറ്റ് ആകത്തുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ അത് പെൻഡിങ് ആണ് കാണിക്കത്തുള്ളൂ. സോ അവസാനമായിട്ട് നിങ്ങൾ കൺഫേം ചെയ്യാനായിട്ട് മറന്നു പോകരുത്. അതുപോലെ തന്നെ ഈ ഒരു അലോട്ട്മെൻറ്റിലെ ഹയർ ഓപ്ഷൻസ് വഴി നിങ്ങൾക്ക് വേറൊരു കോളേജ് കിട്ടിയിട്ടുണ്ടെങ്കിൽ, അതായത് സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ ഒരു കോളേജ് കിട്ടി, നിങ്ങൾക്ക് സാറ്റിസ്ഫൈഡ് അല്ലായിരുന്നു, തേർഡ് അലോട്ട്മെൻറ്റിൽ പങ്കെടുത്ത് നിങ്ങൾക്ക് വേറൊരു കോളേജ് കിട്ടിയിട്ടുണ്ട്, അങ്ങനെയുള്ള കുട്ടികൾ വീണ്ടും നിങ്ങൾ 25,000 രൂപ ടോക്കൺ ഫീ അടയ്ക്കേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ അലോട്ട്മെൻറ്റ് സ്ഥിരീകരിക്കാനായിട്ട് നിങ്ങൾ രണ്ട് കാര്യങ്ങളാണ് ചെയ്യാനുള്ളത്. ഒന്നാമതായിട്ട് നിങ്ങൾക്ക് ഓപ്ഷൻസിൽ എന്തെങ്കിലും റീഅറേഞ്ച് ചെയ്യാനുണ്ടെങ്കിൽ "Yes, edit my higher options" കൊടുത്ത് നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഏതെങ്കിലും ഹയർ ഓപ്ഷൻസ് ഡിലീറ്റ് ചെയ്യണമെങ്കിലോ അല്ലെങ്കിൽ റീഅറേഞ്ച് ചെയ്യണമെങ്കിലോ ചെയ്യാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾ ഓപ്ഷൻസ് കൊടുത്തേക്കുന്നത് പോലെ തന്നെ മതി, അതിൻ്റെ അകത്ത് റീഅറേഞ്ച് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല അല്ലെങ്കിൽ ക്യാൻസൽ ഒന്നും ചെയ്യാനില്ല എന്നുണ്ടെങ്കിൽ "No, do not edit my higher options" കൊടുത്ത് കൺഫേം ചെയ്യുക. ഈ രണ്ട് കാര്യങ്ങളാണ് നിങ്ങൾ ചെയ്യാനുള്ളത്. നിങ്ങൾക്ക് ഓപ്ഷൻസ് റീഅറേഞ്ച് ചെയ്യാനുണ്ടെങ്കിൽ അത് ചെയ്തതിന് ശേഷം കൺഫേം കൊടുക്കുക. നിങ്ങൾക്ക് തന്നിരിക്കുന്ന സമയത്തിനുള്ളിൽ ഈ രീതിയിൽ നിങ്ങൾ അലോട്ട്മെൻറ്റ് കൺഫേം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ വിവരങ്ങളെല്ലാം ഉൾക്കൊള്ളുന്ന ഒരു ഇമെയിൽ സന്ദേശം നിങ്ങൾ രജിസ്റ്റർ ചെയ്ത ഇമെയിൽ അഡ്രസ്സിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഈ മൂന്ന് അലോട്ട്മെൻറ്റുകളിലും നിങ്ങൾക്ക് സാറ്റിസ്ഫൈഡ് അല്ലാത്ത കോളേജാണ് ലഭിച്ചത്. സോ നിങ്ങൾ അടച്ചിരിക്കുന്ന ടോക്കൺ ഫീ നിങ്ങൾക്ക് തിരികെ ലഭിക്കുമോ എന്ന് പല കുട്ടികളും ചോദിച്ചിരുന്നു. നിങ്ങൾക്ക് തിരികെ ലഭിക്കുന്നതാണ്. അതിനായിട്ട് നിങ്ങൾ കോളേജിൽ ജോയിൻ ചെയ്യുന്നതിന് മുൻപായിട്ട്, അതായത് നമുക്ക് കോളേജ് ജോയിനിങ് ഡേറ്റ് തന്നിരിക്കുന്നത് സെപ്റ്റംബർ 20-ാം തീയതിയാണ് ലാസ്റ്റ് ഡേറ്റ്. അതിന് മുൻപായിട്ട് ഓൺലൈനായിട്ട് നിങ്ങൾ സ്ഥിരീകരിച്ച അലോട്ട്മെൻറ്റ് ഓൺലൈനായിട്ട് തന്നെ നിങ്ങൾ ക്യാൻസൽ ചെയ്യുന്നതിന് അവസരമുണ്ടായിരിക്കും. അപ്പോൾ നിങ്ങളുടെ അപേക്ഷയുടെ യൂസർ ഐഡിയും പാസ്വേഡും ഉപയോഗിച്ച് വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്താണ് ഇത് ചെയ്യേണ്ടത്. അടച്ച ഫീസ് തിരികെ ലഭിക്കുന്നതിന് ഓൺലൈനിലെ ഫോമിലുള്ള വിശദാംശങ്ങൾ നിങ്ങൾ സമർപ്പിക്കേണ്ടതായിട്ടുണ്ട്. ഇപ്രകാരം ഓൺലൈനായിട്ട് സ്ഥിരീകരിച്ച അലോട്ട്മെൻറ്റ് ക്യാൻസൽ ചെയ്യുമ്പോൾ ഈ വിവരങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു ഇമെയിൽ സന്ദേശം നിങ്ങളുടെ രജിസ്റ്റർ ചെയ്ത ഇമെയിൽ അഡ്രസ്സിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഈ രീതിയിൽ നിങ്ങൾക്ക് ടോക്കൺ ഫീ റീഫണ്ട് ചെയ്ത് ലഭിക്കുന്നതായിരിക്കും. കോളേജിൽ ജോയിൻ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ അടയ്ക്കേണ്ട ഫീയുടെ വിശദാംശങ്ങളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. 79,308 രൂപയാണ് ടോട്ടലായിട്ട് നിങ്ങൾ അടയ്ക്കേണ്ടതായിട്ട് വരിക. ഇതിൻ്റെ അകത്ത് ആനുവൽ ട്യൂഷൻ ഫീയും അതുപോലെ തന്നെ ആനുവൽ സ്പെഷ്യൽ ഫീയും ഉണ്ട്. ടോക്കൺ ഫീ ആയിട്ടുള്ള നിങ്ങൾ അടച്ചിരിക്കുന്ന ഫീ മൈനസ് ചെയ്തിട്ടായിരിക്കും ബാക്കി ഫീ ആണ് നിങ്ങൾ അടയ്ക്കേണ്ടതായിട്ട് വരിക.
ഇനി ഏതെങ്കിലും കാരണവശാൽ കോളേജിൽ ചെന്ന് ജോയിൻ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് അഡ്മിഷൻ ക്യാൻസൽ ചെയ്യണം, അതുപോലെ തന്നെ നിങ്ങൾ കൊടുത്തിരിക്കുന്ന സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് തിരികെ വാങ്ങണം എന്നാഗ്രഹിക്കുന്നവർക്ക് 2025 സെപ്റ്റംബർ 24 വരെ അതിനവസരമുണ്ടായിരിക്കും. അങ്ങനെ പോകുന്നവർക്ക് പ്രവേശന ഫീസായിട്ട് 1000 രൂപ കിഴിച്ച് ബാക്കി മുഴുവൻ ഫീയും നിങ്ങൾക്ക് തിരികെ ലഭിക്കുന്നതായിരിക്കും. കോളേജിൽ ജോയിൻ ചെയ്യാൻ പോകുന്ന സമയത്ത് എന്തൊക്കെ സർട്ടിഫിക്കറ്റ്സ് ആണ് കയ്യിൽ കരുതേണ്ടതെന്ന് പല കുട്ടികളും ചോദിച്ചിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വിവരങ്ങൾ പ്രോസ്പെക്ടസിൽ തന്നിട്ടുണ്ട്. അപ്പോൾ അത് കറക്റ്റായിട്ട് വായിച്ചിട്ട് വേണം നിങ്ങൾ ഡോക്യുമെൻറ്റ്സ് എല്ലാം കൊണ്ടുപോകാനായിട്ട്. എല്ലാ ഡോക്യുമെൻറ്റ്സിൻ്റെയും ഒറിജിനൽ രേഖകളായിരിക്കണം നിങ്ങൾ കയ്യിൽ കരുതേണ്ടത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന കോളേജിലെ ഹോസ്റ്റൽ ഫെസിലിറ്റി ഉണ്ടോ എന്ന് അന്വേഷിക്കണം. പല കോളേജുകളിലും ബോയ്സിന് ഹോസ്റ്റൽ ഫെസിലിറ്റി ഉണ്ടാകാറില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന കോളേജിലെ ഹോസ്റ്റൽ ഫെസിലിറ്റി ഉണ്ടോ, ഹോസ്റ്റൽ ഫീ എത്രയാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുക. അപ്പോൾ തേർഡ് അലോട്ട്മെൻറ്റിൽ ആദ്യമായിട്ട് അലോട്ട്മെൻറ്റ് കിട്ടിയ കുട്ടികൾ ടോക്കൺ ഫീ അടച്ചതിന് ശേഷം നിങ്ങൾ കോളേജിൽ പോയി ജോയിൻ ചെയ്യുക. എങ്കിൽ മാത്രമാണ് പിന്നീട് വരുന്ന അലോട്ട്മെൻറ്റുകളിലേക്ക് നിങ്ങളെ പരിഗണിക്കത്തുള്ളൂ. ആദ്യത്തെ രണ്ട് അലോട്ട്മെൻറ്റുകളിൽ കിട്ടിയ കുട്ടികളും നിങ്ങൾ കറക്റ്റ് ഡേറ്റിനുള്ളിൽ തന്നെ കോളേജിൽ പോയി ജോയിൻ ചെയ്യുക. ഇനിയും അലോട്ട്മെൻറ്റുകൾ ഉണ്ടാകുമോ എന്ന് പല കുട്ടികളും ചോദിച്ചിരുന്നു. അപ്പോൾ സീറ്റ് വേക്കൻസി അനുസരിച്ചായിരിക്കും ഇനി അലോട്ട്മെൻറ്റുകൾ വരിക. അപ്പോൾ ഇനി അലോട്ട്മെൻറ്റുകളുടെ ഡേറ്റുകളൊന്നും ഇപ്പോൾ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടില്ല. ഇനി നാലാമത്തെ ഒരു അലോട്ട്മെൻറ്റ് ഉണ്ട് എന്നുണ്ടെങ്കിൽ അതിൻ്റെ ഡേറ്റും കാര്യങ്ങളൊക്കെ വെബ്സൈറ്റിൽ പിന്നീട് പ്രസിദ്ധീകരിക്കുന്നതായിരിക്കും. അപ്പോൾ കോളേജുകളുടെ വേക്കൻസി അനുസരിച്ച് മാത്രമായിരിക്കും അലോട്ട്മെൻറ്റുകൾ വരിക. അപ്പോൾ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ നാലും അഞ്ചും അലോട്ട്മെൻറ്റുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇനി അലോട്ട്മെൻറ്റുകൾ വരാനുള്ള സാധ്യതയുണ്ട്. ടോട്ടൽ 850 കുട്ടികൾക്കാണ് തേർഡ് അലോട്ട്മെൻറ്റിൽ ലഭിച്ചിട്ടുള്ളത്. അതിൽ 90% വരെ മാർക്കുള്ള, അതായത് 90.6667 വരെയുള്ള ഇൻഡെക്സ് മാർക്ക് വരെയുള്ള കുട്ടികൾക്കാണ് ഈ ഒരു അലോട്ട്മെൻറ്റിൽ ലഭിച്ചിട്ടുള്ളത്. ഫസ്റ്റ് അലോട്ട്മെൻറ്റ് നോക്കുകയാണെങ്കിൽ 92% മാർക്ക് വരെയുള്ള കുട്ടികൾക്കായിരുന്നു ലഭിച്ചിരുന്നത്. സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ 91%. അപ്പോൾ തേർഡ് അലോട്ട്മെൻറ്റ് വന്നപ്പോൾ 90% വരെയുള്ള കുട്ടികൾക്കാണ് അലോട്ട്മെൻറ്റ് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ അലോട്ട്മെൻറ്റ് കിട്ടിയ കുട്ടികളെല്ലാവരും സെപ്റ്റംബർ 20-ാം തീയതിക്ക് മുമ്പായിട്ട് ഡയറക്റ്റ് കോളേജിൽ പോയി ജോയിൻ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ ഇനി എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻസായിട്ട് ചോദിക്കുക. Thank.